നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ അടിപൊളി ഷർട്ടുമായിട്ട് വരികയാണ്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടിരുന്നു ഫോർ എക്സലും ഫൈവ് എക്സലും ഷർട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഫോർ എക്സലിന്റെയും ഫൈവ് എക്സലിന്റെയും അടിപൊളി കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതും ഹാഫ് കൈയിലാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ വിലയും സെലക്ഷനും ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു ഷർട്ട് നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മളെ ക്വാളിറ്റിയും വിലയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമുക്ക് ഈ ഒരു ഷർട്ടിന്റെ വില വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. മാർക്കറ്റിൽ ഒരു എഴുന്നൂറ്റി അമ്പത് രൂപ വില വരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ സൈസും ഒക്കെ ഒന്ന് കാണാം. കഴിഞ്ഞ വീഡിയോയിൽ പലരും നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു, ഒരു ഷർട്ട് കാണിക്കുവാണെങ്കിൽ അതിന്റെ അളവ് കൃത്യമായിട്ടൊന്ന് പറയണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നമുക്ക് ഇതിന്റെ അളവ് നോക്കാം. ഫോർ എക്സൽ ഷർട്ടാണ്. അപ്പൊ ഇതിന്റെ ആ, ഒരു വൺ സൈഡ് വൺ സൈഡ് വണ്ണം വന്നിട്ട് ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ച് സൈസാണ് വരുന്നത്. ഇരുപത്തഞ്ച് ഇഞ്ചാണ് വരുന്നത് വൺ സൈഡ്. മൊത്തത്തിൽ വരുമ്പോൾ അമ്പത് സൈസ് വരും. അപ്പൊ ഇതിന്റെ ഷോൾഡറിന്റെ സൈസ് എന്ന് പറയുന്നത് ഫോർ എക്സലിൽ വരുന്നത് പറഞ്ഞാൽ ഇരുപത്തൊന്നാണ്. ഈ ഒരു ഷോൾഡറിന്റെ ഒരു സൈസ് വരുന്നത് ഇരുപത്തൊന്ന് സൈസാണ്, ഇരുപത്തൊന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. ആ, നമുക്ക് ഇതിന്റെ ലെങ്ത് വന്നിട്ട് തേർട്ടി വൺ ആണ്, മുപ്പത്തൊന്ന് ഇഞ്ച് ഇറക്കമാണ് വരുന്നത്. താണ്ടേ, ഇത് അതിന്റെ വേറെ കളറാണ്. നല്ല അടിപൊളി ഷർട്ടുകൾ വന്നിട്ടുണ്ട്. പ്രിന്റ് ഷർട്ട്, പ്ലെയിൻ ഷർട്ട് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും സെലക്ഷൻ കാണാം. ഇത് അടിപൊളി ഐറ്റം ആണ്. എല്ലാം ഒരു വില തന്നെയാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. എഴുന്നൂറ്റി അമ്പതിന് മേളിൽ വില വരുന്ന ഷർട്ടുകളാണ്. ഇതാ അടിപൊളി ഐറ്റമാണ്. തീർച്ചയായിട്ടും ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു three X L, four X L, five X L ഒക്കെ ഷർട്ട് കൊണ്ടുപോവാ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള ഷർട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നാൽ കസ്റ്റമറുടെ ചോയ്സ്, കസ്റ്റമർ എന്ത് പറയുന്നു അത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് അതിന്റെ കാരണം. നമുക്ക് ഓരോ ഐറ്റങ്ങളും കാണാം. ദാ അടിപൊളി ഷർട്ടാണ്, അടിപൊളി ഷർട്ട്. ഇതെല്ലാം ഫോർ എക്സലിൽ വരുന്നതാണ്. നല്ല നല്ല പ്രിന്റുകളാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ്. ദാ സൂപ്പർ ഷർട്ടാണ്, അടിപൊളി ഐറ്റമാണ്. ഫോർ എക്സലിനെയാണ് കാണിക്കുന്നത്. ഫൈവ് എക്സൽ നമ്മൾ കാണിക്കും. അതിന്റെ അടുത്ത ഒരു സൈസ് എന്ന് പറഞ്ഞാൽ, അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ഇതെല്ലാം ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളറിന് ഫുൾ ഗ്യാരണ്ടിയാണ്. കളർ പോയാൽ തിരിച്ചെടുക്കും, വെറുതെ പറയുന്നതല്ല. നമുക്ക് അത്രയും ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് തരുന്നത്. ദാ ഇത് അതിന്റെ അകത്തൊരു ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. മിക്സ് ആയിട്ടിരിക്കുകയാണ്. കൂടുതലും ഹാഫ് കൈ തന്നെയാണ്. ഇത് ഫുൾ സ്ലീവ് ആണ്. നമ്മളൊരു ഹാഫ് കൈയുടെ ഒരു കളക്ഷൻ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദാ അടിപൊളി പ്രിന്റ് ആണ്, അടിപൊളി പ്രിന്റ് ആണ്. ഇത് ബ്ലൂവിനകത്തൊക്കെ വരുന്നതാണ്. ഇത് അതിന്റെ ചെക്കിൽ വരുന്നുണ്ട്. ഇതാ ചെക്കിൽ വരുന്നുണ്ട്. ഇതും ഒരു ഇത് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ഇത് ഫുൾ സ്ലീവ് ആണ്. നമുക്ക് ആ, ഒരു- ഒരു മിക്സ് ആയിട്ടുള്ള വീഡിയോ ആണ്. എന്നാലും ആ, ഇതിനകത്ത് നമുക്ക് മെയിൻ ഒരു സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഹാഫ് കൈ തന്നെയാണ്. ദാ, അടിപൊളി പ്രിന്റുകളാണ്. ഈ കാണിക്കുന്ന ഫുൾ സ്ലീവിന്റെ ഫോർ എക്സൽ സൈസ് തന്നെയാണ്. ദാ തീർച്ചയായിട്ടും ഇത് ആവശ്യപ്പെട്ടിട്ടുള്ള കസ്റ്റമർ തീർച്ചയായിട്ടും നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് നിങ്ങൾ നോക്കി എടുക്കാൻ കഴിയും. പറ്റാത്തവർക്ക് ഓൺലൈനിൽ നമ്മൾ അയച്ചു തരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല പക്ക ക്വാളിറ്റിയാണ്. ഹൺഡ്രഡ് പെർസെന്റ് കളർ ഗ്യാരണ്ടിയാണ്. കളർ പോയാൽ തിരിച്ചെടുക്കും, വെറുതെ പറയുന്നതല്ല. ഇതാ.
ഇത് ഹാഫ് കൈ ആണ്, ഫോർ എക്സൽ ആണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഓരോന്ന് കാണിക്കുന്നത് നമുക്ക് ഓൺലൈനിലും കൂടെ പോകുന്നത് കൊണ്ടാണ് ഇത് ഓരോ ഐറ്റവും നിവർത്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഈ ഒരു കളർ കണ്ട് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള അളവ് പറഞ്ഞ് കാണിക്കുന്നത്. അടിപൊളി പ്രിന്റുകളും. ഇതാ ഇതെല്ലാം ഒരു വില തന്നെയാണ് കേട്ടോ, എല്ലാം ഒരു വില തന്നെയാണ്. ഫോർ എക്സൽ ടൈപ്പ് ഷർട്ടാണ് നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഫൈവ് എക്സൽ കൂടെ കാണിക്കുന്നുണ്ട്. ദാ ചെക്ക് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, ചെറിയ പ്രിന്റുകൾ വരുന്നുണ്ട്. നല്ല അടിപൊളി ഷർട്ടാണ്, നല്ല പ്രിന്റാണ്, നല്ല ചെക്കുമാണ് വരുന്നത്. ഈ കാണിക്കുന്ന നല്ല ചെക്കാണ്, പ്രിന്റും വരുന്നുണ്ട്. സൂപ്പർ ഐറ്റമാണ്, നല്ല ഷർട്ടുകളാണ്. ഇതാ അടിപൊളി ചെക്കാണ്. അടുത്ത കാണിക്കുന്ന പ്ലെയിനിൽ വരുന്ന കളക്ഷനാണ്, പ്ലെയിനിൽ വരുന്ന കളക്ഷനാണ്. ഇതാ ഇതും ഫോർ എക്സൽ ആണ്. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ, നൂറ് ശതമാനം കോട്ടൺ. ഈ കാണിച്ചിരിക്കുന്ന എല്ലാം നൂറ് ശതമാനം കോട്ടൺ ആണ്. കളർ ഗ്യാരണ്ടി ഉണ്ട്, കളർ പോയാൽ തിരിച്ചെടുക്കും. നമ്മളുടെ വില എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ഒരു ഹൈലൈറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. കളർ പോയാൽ തിരിച്ചെടുക്കും, വെറുതെ പറയുന്നതല്ല, അത്ര ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് ഷർട്ട് നമ്മൾ ഓൾറെഡി സെയിൽ ആയിട്ടുണ്ട്. പലരും റിപ്പീറ്റ് നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട് ഷർട്ട്. അത്ര വിശ്വാസത്തോടു കൂടി തന്നെയാണ് നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും തരുന്നത്. ഇത് നമ്മളെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ള കസ്റ്റമർ ഉണ്ടെങ്കിൽ, കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, മേടിച്ചിട്ടുള്ള കസ്റ്റമർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന്റെ കമന്റ് ബോക്സ് നമ്മൾ ഓഫ് ചെയ്തിട്ടില്ല. നിങ്ങൾക്കൊന്ന് കമന്റ് ഇടാം, കൊള്ളാമെങ്കിലും കൊള്ളത്തില്ലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും ചേഞ്ച് ചെയ്ത് ചെയ്ത് കൊണ്ടുവരുന്നത്. ദാ അടിപൊളി ഐറ്റമാണ്. ദാ നല്ല നല്ല കളറുകളാണ് ഈ കാണിക്കുന്നത്. ഫോർ എക്സലിന്റെ ആണ്. നമുക്ക് ഈ വണ്ണം ഉള്ളവർക്ക് ഷർട്ട് തിരക്കി ഇറങ്ങാൻ കിട്ടത്തില്ല, അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ കയറി ഇറങ്ങി നടന്നാൽ കിട്ടത്തില്ല. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു സൈസിന് ഷർട്ട് നമ്മളിവിടെ സെലക്ഷൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. പലരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ കളറ് കൊണ്ടുവരുന്നത്. ഇതെല്ലാം പ്ലെയിൻ കളറിൽ കാണിക്കുക, അടിപൊളി പ്ലെയിൻ കളർ കളക്ഷൻ കാണിക്കുകയാണ്. എല്ലാം നല്ല നല്ല കളറുകളാണ്. തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കാണുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം നോക്കി ഇട്ട് നോക്കി കൃത്യമായിട്ട് എടുത്തിട്ട് പോകാൻ കഴിയും. പറ്റാത്തവർ മാത്രം ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യുക.
ഇത് നമ്മുടെ കൊല്ലം പള്ളിമുക്കില് ഇർഷാദ് ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ നിങ്ങൾ കൃത്യമായിട്ട് സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിന്റെ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇതിന്റെ തന്നെ നമ്മളൊരു ഫൈവ് എക്സലൂടെ കാണിച്ചു തരാം. ഇതിപ്പോ നമുക്ക് ഇത് പ്ലെയിൻ ഷർട്ടിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് കളർ കാണിച്ചിട്ടുണ്ട്. പ്ലെയിൻ ഷർട്ടിൽ പതിനാറ് കളറാണ് നിങ്ങൾക്ക് കാണിച്ചിരിക്കുന്നത്. അതും ഫോർ എക്സൽ സൈസിലാണെന്ന് നോക്കിക്കോണം. അതിന്റെ അടുത്ത ഫൈവ് എക്സൽ വരുന്നുണ്ട്. ഇതാ ഇത് ഫൈവ് എക്സൽ വരുന്നതാണ്. ഫൈവ് എക്സലിന്റെ ഒരു സൈസ് എന്ന് പറയുന്നത് ഇതെല്ലാം ഫൈവ് എക്സലിന്റെ ഷർട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളുടെ ത്രീ എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെ ഉണ്ട്. ഞാനിപ്പം ഈ ഒരു വീഡിയോ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് ഒന്ന് ഒട്ടിച്ച് കാണിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കിയെടുക്കാൻ കഴിയും. ദാ ഇത് കാണിക്കുന്നതൊക്കെ ഫൈവ് എക്സലിന്റെ ആണ്. നമ്മൾ ഈ ത്രീ എക്സലിൽ കാണിച്ചിരിക്കുന്നതിന്റെ തന്നെ ഫൈവ് എക്സൽ കുറേയൊക്കെ ഐറ്റം ഉണ്ട്, കുറേയൊക്കെ മിക്സ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ദാ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം പള്ളിമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും ഇതിൽ കാണുന്ന നമ്പറിൽ നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്ത് ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അല്ലാതെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര് പരാതി പറയണ്ട. ആ ഒരു പരാതി മാറ്റാൻ വേണ്ടിയിട്ടാണ് വാട്സപ്പിൽ കോൾ ചെയ്യാനും വാട്സപ്പിൽ വിളിക്കാനും പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. Three X L, four X L, five X എല്ലിന്റെ നല്ല കളക്ഷൻ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വെറൈറ്റി ആയിട്ടുള്ള സെലക്ഷനുമായിട്ട് തേജസ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുന്നോട്ട് പോവുകയാണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ.